പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ടൗണിൽ BJPയുടെ നേതൃത്വത്തിൽ ഒരു അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. അത് വേറൊന്നിനുമല്ല, പിണറായിയെ ചീത്ത പറയാൻ വേണ്ടി മാത്രം അങ്ങനൊരു സംഗമം അവിടെ സംഘടിപ്പിച്ചു. ഏകദേശം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ശരിക്ക് അതുവരെ അറിയത്തില്ല. എന്നാൽ കുറേ ആൾക്കാർ പങ്കെടുത്തു. ഭക്തന്മാരും ഭക്തികളുമൊക്കെ പങ്കെടുത്ത ഒരു കൂട്ടായ്മ യോഗമാണ് അവിടെ നടന്നത്. അതിൻ്റെ മുൻപന്തിയിൽ ഇരുന്നത് BJP Kerala ഘടകത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനാണ് ഏറ്റവും ഫ്രണ്ടിലിരുന്നത്. അതിൻ്റെ പിന്നിലും അപ്പുറവും ഇപ്പുറമൊക്കെ അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളും ഉണ്ടായിരുന്നു. അവിടെ ഉയർന്ന ശബ്ദം ആർക്കെതിരെയായിരുന്നു? കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കെതിരെയാണ്. എന്തിനാണ് അങ്ങൊരു സംഗമം അവിടെ സംഘടിപ്പിച്ചത്? വിഷയം ശബരിമലയാണ്. ശബരിമലയിലെ സ്വർണം ഉരുക്കിത്തൂക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന പൂജാരി വിറ്റ്. അതിൻ്റെ പേരിലാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെയൊരു യോഗം BJP സംഘടിപ്പിച്ചത്. അതിനകത്ത് മൊത്തവും പിണറായിയെ ചീത്ത പറയുകയാണ് അവർ ചെയ്തത്. കള്ള കള്ള നരച്ചു.
ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും ഫ്രണ്ടിൽ, പുറകിൽ നിന്നാണ് ഈ ശബ്ദങ്ങൾ വരുന്നത്. അദ്ദേഹവും അത് ഏറ്റ് പാടി, കള്ളാ കള്ള പിണറായി വിജയൻ എന്ന്. നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് കർണാടകയിൽ ഏകദേശം 313 കോടിയുടെ ഒരു ആരോപണമല്ല, അവിടുത്തെ ഭൂമി വ്യവസായ ആവശ്യത്തിന് ലീസിനെടുത്ത് സ്വന്തം പേരിലാക്കി മറിച്ചു വിറ്റ ഒരു കേസിലാണിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഉള്ളത്. കോടതി തുടർന്ന് നടപടികൾ ഉണ്ടാകും. അതിന്നല്ലെങ്കിൽ നാളെ നമുക്ക് കേൾക്കാം, കാണുകയും ചെയ്യാം. അപ്പോൾ കള്ളാ കള്ളാന്ന് വിളിക്കുന്നത്, പരിവാലങ്ങൾ വിളിക്കുന്നത് ആരെയാണ്? ഇദ്ദേഹത്തെ ഫ്രണ്ടിലിരുത്തിക്കൊണ്ടാ കള്ളാ കള്ളാന്ന് വിളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. 313 കോടിയുടെ കർണാടകയുടെ വസ്തു വിറ്റ് കൈക്കലാക്കിയെന്ന ഉള്ള ഒരു കേസാണ് ഇപ്പം അദ്ദേഹത്തിനെതിരെ നിലവിൽ എടുത്തിരിക്കുന്നത്. അപ്പം ആരാണ് കള്ളൻ? പിണറായിയാണോ? പിണറായിയാണോ കള്ളൻ? അപ്പം കള്ളൻ കള്ള കള്ളാ കള്ള എന്ന് വിളിക്കുന്നത് പിണറായി. സ്വർണം അടിച്ചുകൊണ്ട് പോയതാരാ? പോറ്റി. പോറ്റി മാത്രമാണ്. പോറ്റിയുടെ പരിവാരങ്ങൾ താഴോട്ടുള്ള, മുകളിൽ മുതൽ താഴോട്ടുള്ള സർവ മനുഷ്യരും അതിൽ പങ്കാളികളാണ്. വളരെ വ്യക്തമാണ്. അല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല അത് പ്രതികൾ. അവിടുത്തെ തന്ത്രിമാർ, പൂജാരികൾ, മുകളിലിരിക്കുന്ന പൂജാരി വരെ അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൊള്ള അവിടെ നടന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പങ്ക് ഇവരെല്ലാം പറ്റിയിട്ടുണ്ട്. ദേവസ്വം പ്രസിഡന്റ് വരെ അതിന് പങ്ക് പറ്റിയിട്ടുണ്ട്. എടുക്കാതിരുന്നിട്ടില്ല. കാര്യം അവർക്കും കൊടുക്കാതെ ഇത് കടത്തിക്കൊണ്ട് പോയി ഉരുക്കി തൂക്കി വിൽക്കാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല. അപ്പം ഇവരുടെ എല്ലാം മൗന സമ്മതത്തോടു കൂടിയാണ് കള്ളൻ പോറ്റി എന്ത് ചെയ്ത് ഈ അയ്യപ്പൻ്റെ വിഗ്രഹം അടിച്ചുകൊണ്ട് പോയതും ഉരുക്കി തൂക്കി വിറ്റതും. അപ്പം ശരിക്കുള്ളൊരു അന്വേഷണം നടത്തിയാൽ അവിടെയുള്ളതെല്ലാം പ്രതികളാവും.
ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ഈ വാർത്തകൾ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും അല്ല വിടുന്നത്. BJPയിൽപ്പെട്ട ഇതിനെക്കുറിച്ച്, ശബരിമലയെക്കുറിച്ച് വ്യക്തമായ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന വ്യക്തികളാണ് ഇപ്പം മുമ്പോട്ട് വന്ന് പറയുന്നത്. ശബരിമലയിൽ നടക്കുന്നത് വൻ കൊള്ളയാണ്, കൊള്ളയാണ് നടക്കുന്നത്. ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞാൽ പറയും അവൻ അമ്പലത്തിനെതിരാന്ന് പറയും. BJPപ്പെട്ട അവിടുത്തെ മെയിൻ ആൾക്കാരാണ് വന്നിട്ട് പറയുന്നത് അവിടെ മൊത്തം കൊള്ള നടക്കുകയാണ്, എല്ലാം അടിച്ചു മാറ്റി വീതം വെച്ച് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നു. ബാക്കി കിട്ടുന്നതാണൊക്കെ സർക്കാരിന്, ബാക്കിയുള്ളതാണ് സർക്കാരിന് കിട്ടുന്നത്. മുകളിൽ മുതൽ താഴെ വരെ അഴിമതിയാണ്. ഈ വർഷം ഒരു തിരുമേനി അവിടെ ചാർജ് എടുത്താൽ ആ തിരുമേനിക്ക് കിട്ടുന്ന കോടിക്കണക്കിന് രൂപയാണ്. അതും അവിടെ വീതം വെക്കണം, എല്ലാവർക്കും കൊടുക്കണം. മുകളിലിരിക്കുന്ന തന്ത്രിമാർക്ക് വരെ അതിൻ്റെ വിഹിതം കൊടുത്തേ പറ്റൂ. അപ്പോൾ ഇത് അവിടെ ഒരു വലിയ കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്സാര കാര്യങ്ങളല്ല. ഈ വരുമാനങ്ങളെല്ലാം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന, വീതം വെച്ചുകൊണ്ടിരിക്കുന്ന എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്തകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായിയുടെ ആൾക്കാരല്ല ഇപ്പോൾ ഇതൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. BJPയുടെ മെയിൻ ആൾക്കാരാണ് ഇപ്പോൾ ഈ കൊള്ളയൊക്കെ അവിടെ നടക്കുന്നത് പബ്ലിക്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്നവർക്ക് അവിടുത്തെ തന്ത്രിമാരോടൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അവരൊക്കെ ഇതിൻ്റെ മെയിൻ ആളാണെന്നാണ് ഈ പറയുന്ന വ്യക്തികൾ, ഈ വ്യക്തികൾ പറയുന്നത് വളരെ വ്യക്തമാണ്. അപ്പം നമ്മളാരുമല്ല, നമ്മൾ ചാനലിലൂടെ നമ്മൾ ഓരോ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ള വ്യക്തി, സ്വർണം വെച്ചേക്കുന്ന സ്ഥലങ്ങൾ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന, തന്ത്രിമാരെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന വ്യക്തികളാണ് അവിടെ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കൊള്ളയെക്കുറിച്ച് ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മളാരുമല്ല പറയുന്നത്, ഇവരൊക്കെയാണിപ്പം വെളിച്ചത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കേരളം ഭരിക്കുന്ന പിണറായിയെ കള്ളൻ എന്ന് പറഞ്ഞ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ തെരുവിലിറങ്ങി അദ്ദേഹത്തെ തെറി വിളിക്കുന്നത് മനഃപൂർവ്വമാണ്. ഇത് മറച്ചു വെക്കുകയാണ്, മനസ്സിലായില്ലേ? ഇത് മറച്ചു വെച്ചിട്ട് പിണറായിയെ തെറി പറയാനുള്ള ഒരവസരം മുതലാക്കി എടുക്കുക, അതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ടൊന്നും പിണറായി ഒന്നുമില്ലാതായി പോകത്തില്ല. പിണറായി കൂടുതൽ ശക്തി പ്രാപിക്കത്തതേ ഉള്ളൂ. നമ്മുടെ അനുഭവം, കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങളതാ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങൾ നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ബൈ.